വൈൽഡ് കാർഡുകളിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു സീക്രട്ട് ഏജന്റ് എന്ന് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ. സായി വൈൽഡ് കാർഡായി അകത്ത് കയറുന്നതിലൂടെ മത്സരാർത്ഥികളിൽ പല മാറ്റങ്ങളും ഉണ്ടാകുമെന്ന് വരെ പ്രവചനങ്ങളുണ്ടായിരുന്നു. എന്നാൽ പുതുതായി ഹൗസിലേക്ക് കയറിയ വൈൽഡ് കാർഡുകളിൽ ഒട്ടും ഗെയിം പുറത്തെടുക്കാത്ത ഒരു മത്സരാർത്ഥി സായി കൃഷ്ണയാണ് എന്നാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ അഭിപ്രായം. പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനവും സായിൽ നിന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വന്ന ദിവസം തന്നെ പുറത്തു നടക്കുന്ന പല കാര്യങ്ങളും ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ വീണ്ടും പുറത്തെ കാര്യങ്ങൾ അകത്തുള്ള മത്സരാർത്ഥികളുമായി ചർച്ച ചെയ്തിരിക്കുകയാണ് സായി കൃഷ്ണ. ഇതേ തുടർന്ന് ബിഗ് ബോസിൽ നിന്നും അവസാന താക്കീത് ലഭിച്ചിരിക്കുകയാണ് സായി കൃഷ്ണയ്ക്ക്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ലിവിംഗ് റൂമിൽ വിളിച്ചു വരുത്തിയാണ് സായി കൃഷ്ണയ്ക്ക് ബിഗ് ബോസ് താക്കീത് നൽകിയത്. മാത്രമല്ല, സായിയെ എഴുന്നേൽപ്പിച്ചു നിർത്തിയാണ് ബിഗ് ബോസ് താക്കീത് നൽകിയത്. പുറത്തു നടന്ന കാര്യങ്ങൾ ആംഗ്യത്തിലൂടെയോ സംസാരത്തിലൂടെയോ സൂചന നൽകരുത് എന്ന് നേരത്തെ പറഞ്ഞതാണ്. അത് വീണ്ടും ലംഘിച്ചു. ബിഗ് ബോസ് വീട്ടിലെ നിയമലംഘനം ഗൗരവമായ വിഷയമാണ്. അതിനാൽ ഇത് അവസാനത്തെ താക്കീതാണ്. അടുത്തത് കടുത്ത നടപടിയാണ് എന്നാണ് വാണിംഗ് നൽകി ബിഗ് ബോസ് സായിയോട് പറഞ്ഞത്. വീണ്ടും സായിക്ക് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും താക്കീത് കിട്ടിയതോടെ ഗബ്രിയെയും ജാസ്മിനെയും ജയിപ്പിക്കാനാണോ സായി ഹൗസിലേക്ക് വന്നതെന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. വർഷങ്ങളായി ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നയാളാണ് Sai Krishna. YouTuber, social media influencer തുടങ്ങിയവയ്ക്ക് പുറമെ നിഷ്പക്ഷമായ നിലപാട് പുലർത്തുന്ന താരമെന്നാണ് ഇൻട്രൊഡക്ഷൻ എപ്പിസോഡിൽ സായിയെക്കുറിച്ച് മോഹൻലാൽ വിശേഷിപ്പിച്ചത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിപരീതമാണ് ഹൗസിൽ സായിയുടെ പ്രകടനം. അതേസമയം വന്ന ദിവസം തന്നെ പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് സായി കൃഷ്ണ വ്യക്തമായി പറഞ്ഞിരുന്നു. പുറത്ത് ജാസ്മിന്റെ ഇമേജ് എന്താണെന്നും ജാസ്മിന്റെ മാതാപിതാക്കളുടെ അഭിമുഖത്തെക്കുറിച്ചും വിവാഹം കഴിക്കാൻ പോകുന്നയാളുടെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതിനെക്കുറിച്ചുമെല്ലാം സായി കൃഷ്ണ ജാസ്മിനോട് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് വാണിംഗ് നൽകുന്നതുവരെ സായി കൃഷ്ണ ജാസ്മിനോട് വിശദമായി കാര്യങ്ങൾ സംസാരിച്ചു. സായി കൃഷ്ണയ്ക്ക് ബിഗ് ബോസ് വാണിംഗ് നൽകിയപ്പോൾ പ്രേക്ഷകർ പോലും അതിശയിച്ചു. കാരണം പുറത്ത് ബിഗ് ബോസിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ വിശദമായി ഇഴകീറി പരിശോധിച്ച് റിവ്യൂ പറഞ്ഞിരുന്ന വ്യക്തിയാണ് സായി കൃഷ്ണ. അങ്ങനെ ഒരാൾ നിയമങ്ങൾ കൃത്യമായി അറിയാമായിരുന്നിട്ടും അത് തെറ്റിച്ചത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചായിരുന്നു പ്രേക്ഷകർ അമ്പരന്നത്. ഹൗസിൽ വന്ന് 2 ദിവസം പിന്നിട്ടിട്ടും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഇതുവരെയും സായി കൃഷ്ണയ്ക്കായിട്ടില്ല. അതേസമയം പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയില്ലാതിരുന്ന സിബിനും പൂജയുമെല്ലാമാണ് ഷോയിൽ ഇപ്പോൾ ശോഭിച്ചു നിൽക്കുന്ന മത്സരാർത്ഥികൾ. തുടരെ തുടരെ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് വാണിംഗ് വാങ്ങുന്നതും മൈൻഡ് ഗെയിമിന്റെ ഭാഗമാണോ എന്നാണ് പ്രേക്ഷകർ സായിയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതേസമയം 6 വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയതോടെ പ്രേക്ഷകർക്ക് ലൈവും എപ്പിസോഡും കാണാനുള്ള ആവേശവും കൂടിയിരിക്കുകയാണ്. 4 ആഴ്ചയ്ക്കുള്ളിൽ തുടരെ തുടരെ പലവിധ കാരണങ്ങളാൽ മത്സരാർത്ഥികളിൽ 5ഓളം പേർ പുറത്തു പോയതിനാലാണ് ഒരുമിച്ച് 6 വൈൽഡ് കാർഡുകളെ ഹൗസിലേക്ക് ബിഗ് ബോസ് ടീം കയറ്റിവിട്ടത്. അതോടെ ബിഗ് ബോസ് ഹൗസ് ആകെ ഉണർന്നിരിക്കുകയാണിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.